നമ്മുടെയൊക്കെ ജീവിതത്തിൽ വരുന്നൊരു പ്രശ്നം എന്താ അറിയോ? നമ്മൾ അമലുസ്വാലിഹാത്തുകൾ ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മുടെ ജീവിതത്തിൽ സാഹചര്യങ്ങളാകാം, കൂട്ടുകെട്ടാകാം, പരിതസ്ഥിതിയാകാം, ഒക്കെ ആകാം. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ ജീവിതത്തിൽ ഹറാമുകളും തെറ്റുകളും വരും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വാക്കെന്താ അറിയോ? വമാ യസാലു അബ്ദി യതഖറബു ഇലയ്യ ബിന്നവാഫിലി ഹത്താ ഉഹിബ്ബഹു. ഒരാൾ സുന്നത്തായ കാര്യങ്ങൾ തുടർച്ചയായിട്ട് ഇങ്ങനെ ചെയ്തിട്ട് എന്നോട് അടുത്ത് വരികയാണ് എങ്കിൽ ഫഇദാ അഹ്ബബ്തഹു, ഞാൻ അയാളെ ഇഷ്ടപ്പെടും. ഞാൻ അയാളെ ഇഷ്ടപ്പെട്ടാൽ പിന്നെ എന്താ സംഭവിക്കറിയോ? കുൻതു സംഅഹു അല്ലദീ യസ്മഉ ബിഹി, ഞാൻ അവന്റെ ചെവിയാകും. ശരിക്കും കേൾക്കണം കേട്ടോ, അല്ലാഹ് പറയാൻ ഞാൻ അവന്റെ ചെവിയാകും. അടുത്തത് വബസറഹു അല്ലദീ യുബ്സിറു ബിഹി, ഞാൻ അവന്റെ കണ്ണാകും. ഇതിന്റെ അർത്ഥം എന്താണ്? നമ്മുടെ നാട്ടിലെ സൂഫികൾ പറയും അനല്ലാ, ഞാനാണ് അള്ളാഹ് എന്ന് പറഞ്ഞ ഉദ്ധ- ഉദ്ധരിക്കുന്ന ഹദീസാണ്. അല്ല, ഞാൻ അവന്റെ ചെവിയാകും, ഞാൻ അവന്റെ കണ്ണാകും, ഞാൻ അവന്റെ കൈയാകും എന്ന് പറഞ്ഞാൽ പിന്നെ ആ ചെവിയിലൂടെ നല്ലത് കേൾക്കുവാനുള്ള സാഹചര്യം അള്ള ഒരുക്കി തരും. പിന്നെ ആ കണ്ണിലൂടെ ഹറാമ് കാണാതിരിക്കാനുള്ള സാഹചര്യം അള്ള ഉണ്ടാക്കി തരും.